നമസ്കാരം, Raf Talks Podcast ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വാർത്തകൾക്കപ്പുറം അഭിപ്രായങ്ങളും വസ്തുതകളുമൊക്കെ പങ്കുവെക്കുന്ന Open Talk video സീരീസിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ എപ്പിസോഡാണിത്. Cristiano Ronaldo, Lionel Messi, ഈ രണ്ട് താരങ്ങൾ അവരുടെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഫാൻ ഫൈറ്റൊന്നും ഇനി പാടില്ല. അവർ കളിക്കളത്തിൽ നിൽക്കുന്നിടത്തോളം കാലം അവരെ അവരുടെ പ്രകടനത്തെ നമ്മളങ്ങ് ആസ്വദിച്ച് അവരെ ആദരിച്ച് ബഹുമാനിച്ച് അങ്ങനെ കടന്നു പോവേണ്ട സമയമാണ് എന്ന് പലരും കമൻറ്റിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ കരിയറിൻ്റെ അവസാന ഘട്ടമെന്ന് പറയുമ്പോൾ എന്താണ് ഇനി അവരുടെ മുന്നിലുള്ള ലക്ഷ്യങ്ങൾ, എത്ര കാലം അവർ കളി തുടർന്നേക്കും, ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പ്രധാനമായും സ്പാനിഷ് മാധ്യമം മാർക്ക ഇതിനെക്കുറിച്ച് ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അതും പിന്നെ നമ്മുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംവദിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകും. നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ Cristiano Ronaldo and Lionel Messi until when, ഏതുവരെ ഇവർ തുടരും എന്നുള്ളതാണ് ചോദ്യം. എത്ര കാലം, എന്തൊക്കെയാണ് ഇവരുടെ ഇനിയുള്ള ലക്ഷ്യങ്ങൾ? യഥാർത്ഥത്തിൽ ഈ രണ്ട് താരങ്ങൾ തമ്മിലുള്ള റിവൽറി, കളിക്കാർ തമ്മിൽ പേഴ്സണലായിട്ട് പ്രശ്നങ്ങളുണ്ടെന്നല്ല, കളിക്കളത്തിലെ പോരാട്ടം അത് നിന്നിരുന്നു എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. പിന്നെ എന്തിനാണ് നമ്മളതില്ല എന്ന് പറയുന്നത്? Cristiano ആയാലും Messi ആണെങ്കിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ് പല ഇൻ്റർവ്യൂകളിലും രണ്ടുപേരും പരസ്പരം നന്നായി മത്സരിച്ചിട്ടുണ്ടെന്നും പരസ്പരം കൂടുതൽ ബെറ്റർ ആവാൻ ഈ ഒരു പോരാട്ടം സഹായിച്ചിട്ടുണ്ടെന്നും അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. ഈ ഒരു പോരാട്ടം രണ്ടായിരത്തി ഒമ്പതിലാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അതായത് റയൽ മാഡ്രിഡിലേക്ക് Cristiano Ronaldo ജോയിൻ ചെയ്തതോടുകൂടി അവിടെ നിന്ന് അങ്ങോട്ട് നീണ്ട കാലം രണ്ട് സ്പാനിഷ് ജയന്തികളായ ടീമുകളുടെ മുന്നണി പോരാളികളായിട്ട് നിന്ന് അവർ പോരടിച്ചു. Cristiano Ronaldo റയൽ മാഡ്രിഡിലും Leo Messi എഫ് സി ബാഴ്സലോണയിലുമായിട്ട് ആ പോരാട്ടം അങ്ങ് തുടർന്നു. അത് കഴിഞ്ഞിട്ട് Cristiano ഇറ്റലിയിലേക്കും പിന്നെ ഇംഗ്ലണ്ടിലേക്കും അത് കഴിഞ്ഞ് സൗദിയിലേക്കും പോയെങ്കിൽ Leo Messi കുറച്ചു കാലം കൂടി ലാലിഗയിൽ തുടർന്നിട്ട് പിന്നെ പി എസ് ജിയിലേക്കും പിന്നെ എം എൽ എസിലേക്കും പോയി. ഇപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്കാണ്, ഭൂമിയുടെ രണ്ടറ്റത്താണ്, രണ്ട് വ്യത്യസ്ത ലീഗുകളിലാണ്. പഴയ പോലെ വലിയ ഗ്ലാമറുള്ള ലീഗുകളല്ല. എന്നാൽ പോലും ഇവരുടെ സ്റ്റാറ്റ്സും മറ്റു കാര്യങ്ങളുമൊക്കെ വെച്ച് ഫുട്ബോൾ ലോകം വിലയിരുത്തുന്നത് തുടരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം അവരത്ര കൊണ്ട് അവരുണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് അവരുടെ ലക്ഷ്യങ്ങൾ, മറ്റു കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. Cristiano Ronaldo സൗദി അറേബ്യയിലാണ് ഇപ്പോഴുള്ളത്. Leo Messi യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും. Cristiano Ronaldo സൗദി ടീമിനോടൊപ്പം അറബ് കപ്പ് നേടിയിട്ടുണ്ട് എന്നല്ലാതെ അവിടെ വെച്ച് ഒരു ഒഫീഷ്യൽ ട്രോഫി നേടിയിട്ടില്ലെങ്കിൽ Leo Messi M L എസിലേക്ക് ചേക്കേറിയിട്ട് ലീഗ്സ് കപ്പും എം എൽ എസ് ഷീൽഡുമൊക്കെ നേടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇതിനിടയ്ക്ക് Cristiano Ronaldo പോർച്ചുഗീസ് ദേശീയ ടീമിനോടൊപ്പം യുവേഫ നേഷൻസ് ലീഗിൽ മുത്തമിടുന്നത് നമ്മൾ കണ്ടു. Messi ആവട്ടെ കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം മുത്തമിടുന്നതും നമ്മൾ കണ്ടു. രണ്ടുപേരും നാൽപ്പതിന് അടുത്ത് എന്ന് പറഞ്ഞാൽ Cristiano നാൽപ്പതാണ്, Messi നാൽപ്പതിനോട് അടുക്കുന്നു. ഇങ്ങനെ പോകുമ്പോൾ ഇനി എന്താണ് അവരുടെ മുന്നിലുള്ളത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡേറ്റ് രണ്ടുപേരും മാർക്ക് ചെയ്യുന്നത് സംശയമില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പാണ്. അത് യു എസിലും മെക്സിക്കോയിലും കാനഡയിലുമായിട്ട് അടുത്ത ജൂൺ ജൂലൈ മാസങ്ങളിൽ, അടുത്ത വർഷത്തെ ജൂൺ ജൂലൈ മാസങ്ങളിൽ നടക്കും. ഇനി എക്സാക്ട്ലി ഒരു വർഷത്തിൽ കുറഞ്ഞ സമയം മാത്രമാണ് അതിന് ബാക്കിയുള്ളത്. രണ്ടുപേരും അവിടെ കളിക്കും എന്ന് പറയുമ്പോൾ രണ്ടുപേരുടെയും ആറാമത്തെ വേൾഡ് കപ്പായിരിക്കും അത്. അതൊരു ഓൾ ടൈം റെക്കോർഡാണ്. ഒരു പക്ഷേ ലെജൻഡറി കരിയറിലെ ഒരു പെർഫെക്റ്റ് കോമ്പിനേഷനാണത് അത് എന്ന് സമ്മതിച്ച് പറ്റൂ. ഇതിൽ അത് നമ്മൾ Cristiano യുടെ കാര്യത്തിലേക്ക് വരാം. അദ്ദേഹമാണല്ലോ തമ്മിൽ പ്രായത്തിൽ കൂടുതലുള്ളയാൾ, പ്രായം കൂടിയ ആൾ. Cristiano നിലവിൽ എന്ന് കളി നിർത്തുമെന്ന് ചോദിച്ചാൽ നിലവിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുണ്ട്. ഈ സമ്മറിലാണ് അദ്ദേഹം അൽ നസറുമായിട്ട് പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്തത്. ആ കോൺട്രാക്റ്റ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹം അവിടെ ഉണ്ടാകും. അദ്ദേഹത്തിന് മുന്നിലൊരു വലിയ ചലഞ്ചുണ്ട്. അത് ആയിരം ഗോളുകളിലേക്ക് എത്തുക എന്ന ചലഞ്ചാണ്. ഒപ്പം അദ്ദേഹത്തിനൊരു സ്വപ്നമുണ്ട്, തൻ്റെ മകനോടൊപ്പം പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കുക. ഒരുപാട് ചർച്ചകൾക്കും മറ്റുമൊക്കെ ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ Cristiano കരാറ് പുതുക്കിയിരിക്കുന്നത്. അടുത്ത വേൾഡ് കപ്പ് വരെയല്ല, രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ സൗദി പ്രോ ലീഗിൽ അൽ നസറിൽ എന്തൊക്കെ നടക്കുന്നു എന്നതിൽ ആരാധകർക്ക് ചെറിയ ചെറിയ ആശങ്കകളും നിരാശയുമൊക്കെ ഉണ്ടെങ്കിലും കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ടറിയാവുന്നയാളാണ് Cristiano Ronaldo. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അവിടെ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടുണ്ടെങ്കിൽ സംതിങ് ബിഗ് is coming എന്ന പ്രതീക്ഷയും അൽ നസറിൻ്റെ ആരാധകർക്കുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടുത്ത വേൾഡ് കപ്പ് വരെ എന്തായാലും അദ്ദേഹം സൗദി അറേബ്യയിലുണ്ട്. പിന്നെയും ഒരു വർഷം കൂടി അദ്ദേഹം അവിടെയുണ്ട്. നിലവിൽ അദ്ദേഹത്തിന് തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് കരിയർ ഗോളുകളാണുള്ളത്, റെക്കോർഡാണ്. അവിടെ നിന്ന് ആയിരത്തിലേക്ക് ഇനി അദ്ദേഹത്തിന് എത്താൻ അറുപത്തിയൊന്ന് ഗോളുകൾ കൂടി മതി എന്ന് പറയുമ്പോൾ സൗദി ടീമിന് വേണ്ടിയിട്ട് തൊണ്ണൂറ്റി ഒമ്പത് ഗോളുകളാണ് അദ്ദേഹം ഇതുവരെ അവിടെ ചെന്നിട്ട് നേടിയിട്ടുള്ളത് അൽ നസറിനായിട്ട്. An average of thirty three per season. നിലവിൽ രണ്ട് സീസണിലേക്കുള്ള കരാറ് പുതുക്കുമ്പോൾ Cristiano ഇതേ ഫോമിൽ തുടരുകയാണെങ്കിൽ ആ രണ്ട് വർഷം കൊണ്ട് അദ്ദേഹം ആയിരം ഗോളുകളിലേക്ക് എത്തും എന്നർത്ഥം.
അതൊരു പുത്തൻ റെക്കോർഡ്, ഇപ്പോഴേ പുത്തൻ ഇപ്പോഴേ റെക്കോർഡാണ്. ആയിരം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മൈൽ സ്റ്റോണാണ്. മറ്റാർക്കും ഇതുവരെ എത്തിപ്പിടിക്കാൻ പറ്റിയിട്ടില്ലാത്തൊരു മൈൽ സ്റ്റോൺ. അത് ഒഫീഷ്യൽ കളികളിൽ, അൺഒഫീഷ്യലായിട്ട് പെലെ നേടിയിട്ടുണ്ട്, റൊമാരിയോ നേടിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴും ഒഫീഷ്യൽ കണക്കുകളിൽ ആയിരം ഇതുവരെ ആരും ടച്ച് ചെയ്തിട്ടില്ല. അത് തന്നെയാണ് Cristiano യുടെ ഒരു വലിയ ചലഞ്ച്. അതിന് അദ്ദേഹത്തിൻ്റെ രണ്ട് വർഷത്തെ ഈ കോൺട്രാക്റ്റ് പുതുക്കൽ എന്തായാലും സഹായിക്കും എന്ന് പ്രതീക്ഷിക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന് വേൾഡ് കപ്പ് നേടുക എന്നുള്ളതാണ്. എന്തൊക്കെ സുന്ദരമായിട്ടുള്ള കരിയറാണെന്ന് നമ്മൾ പറയുമ്പോഴും ആ കരിയറിനൊരു കുറവുള്ളത് ആ വേൾഡ് കപ്പിൽ ഇതുവരെ മുത്തമിടാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അടുത്ത വേൾഡ് കപ്പ് എന്നുള്ളത് അതുകൊണ്ട് തന്നെ Cristiano Ronaldo ക്ക് പരമപ്രധാനമായ ഒന്നാണ്. ആ വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ Cristiano Ronaldo ഉണ്ടാകുമെന്ന സൂചനകളാണ് റോബർട്ടോ മാർട്ടിനസ് ഇപ്പോൾ നൽകുന്നത്. പരിക്കും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ അടുത്ത വേൾഡ് കപ്പും Cristiano Ronaldo കളിക്കും. കിരീടം അദ്ദേഹത്തിനൊരു ലക്ഷ്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ലക്ഷ്യമെന്ന് പറയുന്നത് Cristiano ജൂനിയർക്കൊപ്പം കളിക്കുക പ്രൊഫഷണൽ ഫുട്ബോളിൽ. ചിലപ്പോഴൊക്കെ Cristiano അത്തരമൊരു സ്വപ്നം തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിലവിൽ Al Nassr ഇൻ്റെ അണ്ടർ ഫിഫ്റ്റീൻ ടീമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷം കൂടി കളി Cristiano തുടരുകയാണെങ്കിൽ ഒരു പക്ഷേ പ്രൊഫഷണൽ മത്സരം അത് അവരൊരുമിച്ച് കളിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാലും അത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പിന്നെ Cristiano കളി കഴിഞ്ഞാൽ എന്ത് എന്നുള്ള ചോദ്യമുണ്ട്. റിട്ടയർ ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം എന്ത്? അത് Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ താല്പര്യം എന്താണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കോച്ചാവുക എന്നതിൽ താല്പര്യമില്ല. ആ രണ്ടായിരത്തി മുപ്പത്തിനാലില് സൗദിയിൽ വേൾഡ് കപ്പ് നടക്കുമ്പോൾ Cristiano Ronaldo Portugal ഇൻ്റെ കോച്ചാവുകയും Cristiano ജൂനിയർ അവരുടെ പ്രധാന കളിക്കാരനാവുകയും ചെയ്താൽ എങ്ങനെ ഉണ്ടാകുമെന്നൊരു ഡ്രീം ഞാനിന്ന് വായിച്ചു. പക്ഷേ Cristiano തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് എനിക്ക് കോച്ചാവാൻ താല്പര്യമില്ല എന്ന്. അതേസമയം ഒരു ക്ലബിൻ്റെ പ്രസിഡൻ്റൊക്കെയായി Cristiano യെ കണ്ടാൽ അത്ഭുതപ്പെടേണ്ടതുമില്ല. അതിനപ്പുറം ഈ സ്പോർട്ടിനോട് ചേർന്ന് തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. പക്ഷേ അതിനപ്പുറം ബിസിനസ്സിൽ, ക്ലോത്തിങ്ങിലാണെങ്കിലും മറ്റു ഹെയർ ക്ലിനിക്കിലാണെങ്കിലും ഈവൻ ഫിലിമിലാണെങ്കിലും പെർഫ്യൂമിലാണെങ്കിലും അങ്ങനെ മറ്റു പലതരത്തിലുള്ള ബിസിനസ്സുകളിൽ Cristiano ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫുട്ബോളിനോട് വളരെ ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ബിസിനസ്മാനായിട്ട് Cristiano തൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം കാലം മുന്നോട്ട് നീക്കിയാൽ അത്ഭുതപ്പെടാനില്ല എന്നർത്ഥം. അതേസമയം Leo Messi യുടെ കാര്യത്തിൽ അടുത്ത വേൾഡ് കപ്പ് വരെ അദ്ദേഹം കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഈ വർഷം അവസാനിക്കുന്നവരെ മാത്രമാണ് Inter Miami യുമായിട്ടുള്ളത്. മൂന്ന് വർഷത്തേക്കുള്ള കരാർ അദ്ദേഹത്തിന് Inter Miami മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ എന്തായാലും തുടർന്നിട്ട് അതിനുശേഷം അദ്ദേഹത്തിന് പോകണമെങ്കിൽ പോകാം. ഇനി അതല്ല ഒരു വർഷം കൂടി കളിച്ച് രണ്ടായിരത്തി ഇരുപത്തേഴ് പോകാനാണെങ്കിൽ അങ്ങനെ പോകാം, അതല്ല രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കരാറ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അത്തരത്തിലുള്ളൊരു ക്ലോസ് വെച്ചിട്ടുള്ളൊരു കരാറാണ് Leo Messi ക്ക് മുന്നിലേക്ക് Inter Miami നീട്ടിയിട്ടുള്ളത് എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിരുന്നെങ്കിലും ഒഫീഷ്യലായിട്ട് ആ ഒരു കരാർ സൈനിങ്ങിനെ കുറിച്ച് ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഏതായാലും Lionel Messi അവിടെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് വരെയെങ്കിലും മിനിമം തുടർന്നാൽ അടുത്ത വേൾഡ് കപ്പിൻ്റെ സമയത്തും Leo Messi അവിടെ ഉണ്ടാകും. ആ വേൾഡ് കപ്പ് കിരീടം കൂടി ചൂടുകയാണെങ്കിൽ അത് വല്ലാത്തൊരു മാജിക്കൽ എൻഡിങ് ആയിരിക്കും ആ കരിയറിന്. ഓൾറെഡി ഒരു വേൾഡ് കപ്പ് നേടി, കുറേ കാലം വേൾഡ് കപ്പില്ല വേൾഡ് കപ്പില്ല അല്ലെങ്കിൽ ദേശീയ ടീമിനോടൊപ്പം കപ്പില്ല കപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവഹേളനകൾ. അത് എവിടെ നിന്ന് അവഹേളന? ഇവിടുത്തെ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജുകളും മറ്റുമൊക്കെ ഇടുന്നതല്ല, അങ്ങ് Argentina യിൽ നിന്ന് അർജൻറ്റീൻ മാധ്യമങ്ങൾ വഴി Argentina യിലെ ഫാൻസ് വഴി ഒക്കെ ലിയോ Messi ക്ക് നേരെ വലിയ രൂപത്തിലുള്ള അവഹേളനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, Messi തന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് അതിനെക്കുറിച്ച് വികാരഭരിതനാവുന്നത് നിങ്ങൾ തന്നെ പലവട്ടം കേട്ടിട്ടുണ്ടാകും. അന്നത്തെ കാലത്ത് താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ. എന്നാൽ അതേ Messi ഇന്ന് അവർക്ക് വലിയ വലിയ ഹീറോയാണ്. ഒരു വേൾഡ് കപ്പ് കൂടി നേടിയാലോ അതൊരു വല്ലാത്ത ഫെയറി ടെയിൽ എൻഡിങ് ആയിരിക്കില്ലേ? അതിനുള്ള സാധ്യത നമുക്കിപ്പോൾ തള്ളിക്കളയാൻ പറ്റില്ല. അടുത്ത വേൾഡ് കപ്പ് എന്തായാലും Leo Messi കളിക്കും. അതിനപ്പുറത്തേക്ക് എണ്ണൂറ്റി എഴുപത്തിനാല് ഗോളുകളും മുന്നൂറ്റി എൺപത്തിയെട്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോഴുള്ളത്. നാൽപ്പത്തിയാറ് കിരീടങ്ങൾ, ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ ആൾ. എട്ട് ബാലൻഡിയോർ നേടിയിട്ടുള്ള ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം ബാലൻഡിയോർ നേടിയ ആൾ. ബാഴ്സലോണയിലും പി എസ് ജിയിലും Argentina യിലും Inter Miami യിലുമായിട്ട് മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ആൾ. അദ്ദേഹത്തിനൊരു ആയിരം ഗോൾ എന്ന ലക്ഷ്യമുണ്ടാകുമോ? അതാണെങ്കിൽ ഇനിയും ഒരുപാട് ദൂരം പോവേണ്ടതുണ്ട്. അതല്ല, അദ്ദേഹത്തിന് നാനൂറ് അസിസ്റ്റുകൾ ഇന്ന് വരെ ഫുട്ബോൾ ചരിത്രത്തിൽ ആരും എത്തിപ്പിടിക്കാത്ത ആ നമ്പറിലേക്ക് അദ്ദേഹത്തിന് എത്തുക എന്നുള്ളത് അനായാസവുമാണ്. എന്തായാലും കാത്തിരുന്ന് കാണണം Leo Messi അടുത്ത വേൾഡ് കപ്പിന് ശേഷം എന്ത് ചെയ്യും, കളി തുടരുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഇതിൽ പ്രധാനമായും നമുക്ക് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരു പക്ഷേ വന്നേക്കാവുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ന്യൂവൽ ഓൾഡ് ബോയ്സിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത എത്രത്തോളം എന്നുള്ളത് കണ്ടറിയണം. ബാഴ്സയിലേക്ക് കളിക്കാരനായിട്ട് മടങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ ഭാവിയിൽ മറ്റെന്തെങ്കിലും കപ്പാസിറ്റിയിൽ അദ്ദേഹം അവിടെ ചെന്നാൽ അത്ഭുതപ്പെടാനുമില്ല. അപ്പോൾ Messi യുടെ കാര്യത്തിൽ ആഫ്റ്റർ ഗെയിം, ആഫ്റ്റർ റിട്ടയർമെൻറ്റ് അദ്ദേഹം എന്ത് ചെയ്യും ചോദിച്ചാൽ കുറച്ചുകൂടി റിസർവ്ഡ് ആയിട്ടുള്ള ആളാണ് അദ്ദേഹം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം കൂടുതൽ സമയം ഫാമിലിക്കൊപ്പം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളുമാണ്. Quality time with his family and friends, അതാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിലേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടാതെ അദ്ദേഹം ബിസിനസ്സൊന്നും ചെയ്യാത്ത ആളൊന്നുമല്ല, ഒരുപാട് ബിസിനസ്സുകൾ സ്റ്റിൽ അദ്ദേഹത്തിനുണ്ട്. റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, ഫാഷൻ ഇങ്ങനെയുള്ള സെക്ടറുകളിൽ അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് സ്പോർട്സിനോട്, അതായത് ഫുട്ബോളിനോട് ഏറെ അടുത്ത് നിൽക്കുന്ന ഒരാളായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. അപ്പോൾ ഇതാണ് ഈ രണ്ടു പേരുടെയും കരിയറിൽ ഇനി ബാക്കിയുള്ള ഓരോ സ്റ്റേജുകളെന്ന് പറയുന്നത്. ഈ പറയാറുള്ള പോലെ വീറും വാശിയുമൊക്കെ ഇനിയും ആരാധകർക്കിടയിൽ തുടരും. പക്ഷെ അവരവരുടെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അത് വളരെ സ്മൂത്തായിട്ട് ഈ അവസാന ഘട്ടവും അവർക്ക് കളിച്ച് അവസാനിപ്പിക്കാൻ കഴിയട്ടെ. നമുക്കത് കാത്തിരുന്ന് കാണുകയും ചെയ്യാം. അടുത്ത വേൾഡ് കപ്പ് ആര് നേടുമെന്നുള്ളതൊരു ചോദ്യമാണ്. Messi ഓൾറെഡി ഒരു കിരീടം ചൂടിയതാണല്ലോ. അടുത്തത് Cristiano ചൂടുകയാണെങ്കിൽ എന്ത് മനോഹരമായിട്ടുള്ളൊരു എൻഡിങ് ആയിരിക്കും ആ കരിയറിന്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റ് കൂടുതൽ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് Podcast ഇൽ നമുക്ക് വീണ്ടും കാണാം.